മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച P V Anvar M L A. Rahul ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണം. ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാംകിട പൗരനാണ് രാഹുൽ. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടാവില്ല. ആ കുടുംബത്തിൽ നിന്നുള്ള ആളാണോ രാഹുൽ എന്ന് സംശയമെന്ന് P V Anvar M L A Palakkad ഇടതു മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പറഞ്ഞു. Edathanattukara L D F local committee സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അൻവർ അധിക്ഷേപ പരാമർശം നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിലാണ് ഈ അധിക്ഷേപ പരാമർശം വന്നത്. രണ്ട് ദിവസമായി അദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് ഒഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തത് എന്തെന്ന് രാഹുൽ ചോദിച്ചു. നെഹ്റു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റ് ആണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണെന്ന് P V Anvar M L A പൊതുപരിപാടിയിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചിരുന്നു. പിണറായിയെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇതിന് പിന്നാലെ രാഹുലിനെതിരെ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പി വി അൻവർ രാഹുലിനെതിരെ അധിക്ഷേപ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുവരെയുള്ള എല്ലാ പ്രതികരണങ്ങളും രാഷ്ട്രീയമായി കാണേണ്ടതാണ്. പക്ഷേ ഇത് വ്യക്തി അധിക്ഷേപമാണ്. ഈ പരാമർശത്തിലൂടെ രാജീവ് ഗാന്ധിയാണ് പി വി അൻവർ അധിക്ഷേപിച്ചതെന്ന നിലപാടാണ് കോൺഗ്രസിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന കാര്യം ആലോചനയിലാണ് എന്നും കോൺഗ്രസ് നേതൃത്വം പറയുന്നു. ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത പ്രതികരണം വന്നതിനെ ഞെട്ടലോടെയാണ് കാണുന്നത് എന്നായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.